നമസ്കാരം. രാജ്യം ദേശീയ ദിനാഘോഷ നിറവിൽ. എല്ലാവർക്കും ഗൾഫ് മാധ്യമ കുടുംബത്തിന്റെ ദേശീയ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അൻപത്തിനാലാമത് ദേശീയ ദിനത്തെ വരവേൽക്കുവാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷത്തിന്റെ ഭാഗമായി നാടുനീളെ കൊടികളും തോരണങ്ങളും നിറഞ്ഞു കഴിഞ്ഞു. സ്വദേശികൾക്കൊപ്പം വിദേശികളും ആഘോഷങ്ങളിൽ ആവേശത്തോടെ പങ്കാളികളാകുന്നുണ്ട്. പ്രധാന റോഡുകളിലും ഒമാന്റെ മൂവർണ്ണ പതാകയും അലങ്കാര വിളക്കുകളും നിറഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷ ഭാഗമായുള്ള സൈനിക പരേഡ് അൽ സമൈദ് ക്യാമ്പിലെ സൈനിക പരേഡ് ഗ്രൗണ്ടിൽ നടക്കും. ഒമാൻ ഭരണാധികാരിയും സർവ്വ സൈന്യാധിപനുമായ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് സല്യൂട്ട് സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം പലസ്തീൻ യുദ്ധ പശ്ചാത്തലത്തിൽ ഔദ്യോഗിക ചടങ്ങുകളിൽ ഒതുങ്ങി മാത്രമായിരുന്നു ആഘോഷം. എന്നാൽ ഇത്തവണ ആഘോഷങ്ങൾ ഏറെ പൊലിമയോടുകൂടിയാണ് കൊണ്ടാടുന്നത്. രാജ്യത്തിന്റെ എല്ലാവിധ പ്രൗഢിയും വിളിച്ചോതുന്ന തരത്തിലുള്ള ആഘോഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. മുൻ ഭരണാധികാരി സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദിന്റെ ജന്മദിനമാണ് ഒമാൻ ദേശീയ ദിനമായി കൊണ്ടാടുന്നത്. മത്ര അടക്കമുള്ള മാർക്കറ്റുകളിൽ ദേശീയ ദിനത്തിന്റെ കൊടികളും തോരണങ്ങളും അലങ്കാരങ്ങളും വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. ഈ വർഷം മുൻവർഷങ്ങളേക്കാൾ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ നല്ല വർധനവുള്ളതായി വ്യാപാരികൾ പറഞ്ഞു. ദേശീയ ദിനത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ അലങ്കരിക്കലും പൊതുവെ കൂടുതലാണ്. വാഹനങ്ങൾ അലങ്കരിക്കുന്നവർ ലളിതമായ രീതിയാണ് ഈ വർഷം പിന്തുടരുന്നത്. ദേശീയ ദിനത്തിന്റെ ഭാഗമായി സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. കൊടികളും തോരണങ്ങളും വിവിധ തരം ബാനറുകളും കൊണ്ടാണ് സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അലങ്കരിച്ചിട്ടുള്ളത്. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട നിരവധി തടവുകാർക്ക് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് രാജകീയ മാപ്പ് നൽകി. ഇതിൽ വിദേശികളും ഉൾപ്പെടും. ദേശീയ ദിനത്തോട് അനുബന്ധിച്ച് സുൽത്താന് വിവിധ രാഷ്ട്രത്തലവന്മാരും മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും രാജകുടുംബാംഗങ്ങളും ആശംസകൾ നേർന്നു. മലയാളത്തെ അടയാളപ്പെടുത്തി മലയാളം മിഷൻ അക്ഷരം രണ്ടായിരത്തി ഇരുപത്തിനാല്. മലയാളം മിഷൻ ഒമാൻ സംഘടിപ്പിച്ച അക്ഷരം രണ്ടായിരത്തി ഇരുപത്തിനാല് സാംസ്കാരിക മഹാമേള മിഡിൽ ഈസ്റ്റ് കോളേജിൽ നടന്നു. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറിലധികം കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളോടെ അക്ഷരോത്സവത്തിന് കൊടിയേറി. തുടർന്നു നടന്ന സാംസ്കാരിക സമ്മേളനം കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മലയാളം മിഷൻ ഡയറക്ടറും പ്രമുഖ കവിയുമായ മുരുകൻ കാട്ടാക്കട, കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും ചെണ്ടവാദകനുമായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി, ഒമാനിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രമുഖർ, മലയാളം മിഷൻ ഒമാൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മലയാളം മിഷൻ ഒമാൻ ഏർപ്പെടുത്തിയ പ്രഥമ പ്രവാസി ഭാഷാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് ജേതാവ് പി മണികണ്ഠന് ആർ ബിന്ദു ചടങ്ങിൽ സമ്മാനിച്ചു. സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കഥ, കവിതാ രചനാ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. സാംസ്കാരിക സമ്മേളനത്തിനു ശേഷം മുരുകൻ കാട്ടാക്കട അവതരിപ്പിച്ച കാവ്യ സദസ്സും അതിനുശേഷം മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ഹാർമോണിയം വിദഗ്ധൻ പ്രകാശ് ഉള്ളിയേരിയും ചേർന്ന് അവതരിപ്പിച്ച പരിപാടിയുടെ മുഖ്യ ആകർഷണമായ ഫ്യൂഷൻ പ്രോഗ്രാം ദ്വയവും അരങ്ങേറി. ഒമാനിലെ പ്രമുഖ വാദ്യോപകരണ വിദഗ്ധരും ദ്വയത്തിൽ അണിനിരന്നു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും നവഭാരത ശില്പിയുമായ ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത് ജന്മദിനം ഇൻകാസ് ഒമാൻ ദേശീയ കമ്മിറ്റി ആഘോഷിച്ചു. നെഹ്റുവിൻ സ്വപ്നകാലത്തേക്ക് തിരിച്ചു പോകാനാകാത്ത വിധം നവഭാരതം മാറിയെന്നും വിശ്വമാനവികതയെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമം തുടരണമെന്നുമാണ് നെഹ്റുവിന്റെ ഓരോ ജന്മദിനവും ഓർമ്മിപ്പിക്കുന്നതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കടവിൽ പറഞ്ഞു. പണ്ഡിറ്റ് നെഹ്റുവിനെ പോലെ ക്രാന്തദർശിയായ ഒരു നേതാവിന്റെ അഭാവം ഇന്ന് ഇന്ത്യയിൽ പ്രകടമാണെന്ന് സ്വാഗത പ്രസംഗത്തിൽ ജനറൽ സെക്രട്ടറി ജിജോ കടന്തോട്ടും അഭിപ്രായപ്പെട്ടു. യോഗത്തിന് ട്രഷറർ സതീഷ് പട്ടുവം നന്ദി പറഞ്ഞു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.